നാഗ് അശ്വിൻ സംവിധാനം ചെയ്യുന്ന സയൻസ് ഫിക്ഷൻ ചിത്രമായ കൽക്കി AD സമീപകാലത്തെ എല്ലാ ബോക്സ് ഓഫീസ് റെക്കോർഡുകളും തകർക്കുകയാണ്. ആദ്യ 4 ദിവസം പിന്നിടുമ്പോൾ 555 കോടിയാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും ചിത്രം വാരിക്കൂട്ടിയത്. റിലീസ് ദിനത്തിൽ തന്നെ 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയോടെ എക്സ്ട്രാ ലേറ്റ് നൈറ്റ് ഷോകൾ ഉൾപ്പെടുത്തിയാണ് ചിത്രം കേരളത്തിൽ പ്രദർശിപ്പിക്കുന്നത്. വൈജയന്തി മൂവീസിന്റെ ബാനറിൽ സി അശ്വിനി ദത്ത് നിർമ്മിച്ച ഈ ബ്രഹ്മാണ്ഡ ചിത്രം ദുൽഖർ സൽമാന്റെ വെഫാര ഫിലിംസാണ് കേരളത്തിൽ വിതരണത്തിനെത്തിച്ചത്. മികച്ച ദൃശ്യവിരുന്നും സൗണ്ട് ട്രാക്കും കിടിലൻ ആക്ഷൻ രംഗങ്ങളും ഹൈലൈറ്റ് ചെയ്ത് ഒരുക്കിയ ചിത്രം 2024 ജൂൺ 27-നാണ് തിയേറ്ററിൽ റിലീസ് ചെയ്തത്. പ്രഭാസിന്റെ ശക്തമായ തിരിച്ചുവരവാണ് ചിത്രം. ഹോളിവുഡ് സ്റ്റൈലിലുള്ള പ്രഭാസിന്റെ ആക്ഷൻ റൊമാൻറ്റിക് രംഗങ്ങളാൽ സമ്പന്നമാണ് ചിത്രം. ഒപ്പം തന്നെ ക്ലൈമാക്സിനോടനുബന്ധിച്ച് ശരിക്കും ചിത്രത്തിലെ ഹീറോയായി പ്രഭാസ് പരിഗണിക്കുന്നു. ഒപ്പം തന്നെ ക്ലൈമാക്സിനോടനുബന്ധിച്ച് ശരിക്കും ചിത്രത്തിലെ ഹീറോയായി പ്രഭാസ് പരിണമിക്കുന്നു. അതിനാൽ തന്നെ ചിത്രത്തിലെ രസകരമായ മുഹൂർത്തങ്ങളെല്ലാം കൊണ്ടുപോകുന്നത് പ്രഭാസാണ്. പ്രഭാസിന്റെ ശക്തമായ തിരിച്ചുവരവാണ് കൽക്കിയിലൂടെ വിജയം സൂചിപ്പിക്കുന്നത്. മഹാത്മാ അയ്യങ്കാളിയെ മെഗാസ്റ്റാർ മമ്മൂക്ക തന്നെ ബിഗ് സ്ക്രീനിലെത്തുമെന്ന് വ്യക്തമാക്കി ചിത്രം സംവിധാനം ചെയ്യാൻ ഒരുങ്ങുന്ന അരുൺ രാജ്. കതിരവൻ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ക്യാമറ ചലിപ്പിക്കുന്നതും അരുൺ തന്നെയാണ്. നാടക പ്രവർത്തകനും തിരക്കഥാകൃത്തുമായ പ്രദീപ് താമരക്കുളം കഥയും തിരക്കഥയും സംഭാഷണവും ഒരുക്കുന്ന ചിത്രത്തെക്കുറിച്ച് പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് വ്യക്തതയുമായി അരുൺ രാജ് തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രവാസി മലയാളികളായ 4 യുവ സംരംഭകർ ഡ്രീം ലാൻഡ് പ്രൊഡക്ഷൻ ഹൗസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന ചിത്രത്തെ സംബന്ധിച്ച് അനാവശ്യ ചർച്ചകൾ നടത്തുന്നതിന് താല്പര്യമില്ലെന്ന് പറഞ്ഞ സംവിധായകൻ മഹാത്മാ അയ്യങ്കാളിയുടെ വേഷത്തിൽ മമ്മൂക്ക തന്നെ അഭിനയിക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താനാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യക്തിപരമായ വേദനിപ്പിക്കുന്ന ചർച്ചകൾ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായി. ജാതി അധിക്ഷേപങ്ങൾ നടന്നു. ഇതിലൊന്നും പ്രതികരിക്കാനില്ല. ചിത്രത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലയാളിയെ മനുഷ്യനാക്കിയവരിൽ ഏറ്റവും പ്രമുഖനാണ് അയ്യങ്കാളി. ആ പോരാളിയുടെ യഥാർത്ഥ ജീവിതമാണ് കതിരവൻ.